ഹലോ ഓൾ, നമ്മൾ കുറച്ചായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടേ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല അടിപൊളി ഓഫേഴ്സാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് ഗൗണാണ്. അത് നിങ്ങൾക്ക് നമ്മൾ കോംബോയിൽ കാണിക്കുന്ന ഗൗൺ തന്നെ സെലക്ട് ചെയ്യണം. നല്ല അടിപൊളി വെറൈറ്റി മോഡലിലാണ് ഈ ഗൗൺ വന്നിരിക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ ബുക്ക് ചെയ്യാനാവും. മെറ്റീരിയൽ വരുന്നത് ഡൗ ഫാബ്രിക്കാണ്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. ഹലോ ഓൾ, അടുത്തത് നമുക്കൊരു ഗൗണ് തന്നെ കാണാം കേട്ടോ. ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. നാല് കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഒരുപാട് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല പ്രിൻറ്റ്, വലിയ പ്രിൻറ്റോട് കൂടിയിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ ബുക്ക് ചെയ്യാനാവും. റേറ്റ് വന്നിട്ട് സെവൻ ഡബിൾ നയനേ വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ ബുക്ക് ചെയ്യാനായിട്ട്. അടുത്തത് നമുക്ക് അബായാന്റെ കുറച്ച് കാണാം കേട്ടോ. കുറച്ച് കളക്ഷൻസേ. കയ്യിൽ മാത്രമേ വർക്ക് വരുന്നുള്ളേ. റുക്സർ മെറ്റീരിയലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ സൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കും. കസ്റ്റമൈസേഷൻ ആണ് വരുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലാതെ ആണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ബ്ലാക്ക് കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് അബായാന്റെ മോഡൽ നമ്മൾ ദിവസവും കൊണ്ടുവരുന്നുണ്ട്. അടുത്തത് നമുക്ക് കുറച്ച് മെൻസിന്റെ കളക്ഷൻ കാണാം കേട്ടോ. ഷർട്ടാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. കോപ്പി ബ്രാൻഡാണ്. നാല് പീസിന് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് കളേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസിൽ വരെയാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല ഒരു അടിപൊളി ഗൗണ് കണ്ടാലോ. വൈറ്റ് പ്രിൻറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. മൂന്ന് കളേഴ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് മുതൽ ത്രീ എക്സ് എൽ സൈസിൽ വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വേണ്ടവർ മെസ്സേജ് ചെയ്തോളൂ. അടുത്തത് നമുക്ക് കുറച്ച് മെറ്റീരിയൽ കാണാം കേട്ടോ. കോട്ടണിലാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ഒരുപാട് കളേഴ്സിലും ഒരുപാട് കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഞാനിതിൽ കുറച്ച് കളക്ഷൻസേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ പേഴ്സണലി മെസ്സേജ് അയക്കുവാണെങ്കിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുമുണ്ട് ഡ്രസ്സിന്റെ. അപ്പോൾ വേണ്ടവരൊന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിനും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. കോട്ടൺ മെറ്റീരിയലാണ്. രണ്ടര മീറ്റർ നമുക്ക് മെറ്റീരിയൽ കാണും. അപ്പോൾ ഡബിൾ എക്സൽ വരെ എടുക്കുന്നവർക്കൊക്കെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണേ. അടുത്ത് നമുക്ക് കുറച്ച് ഷോള് കാണാം കേട്ടോ. ഇതിൽ ഒരുപാട് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. പത്ത് പീസിന്റെ കോംബോയാണ് വരുന്നത്. പത്ത് പീസിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ബ്ലാക്ക് തന്നെ പത്ത് പീസ് വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ.